സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
കാളികാവിൽ അകാലത്തിൽ മരണപ്പെട്ട കരാട്ടെ മാസ്റ്റർ അൻസാദിന്റെ കുടുംബത്തിന് കോൺഗ്രസ് നിർമ്മിക്കുന്ന സ്നേഹവീട് അന്തിമഘട്ടത്തിലെത്തി. അൻസാദിന്റെ സുഹൃത്തുക്കളായ ചെങ്കോടിലെ ചാപ്ലി പെയിന്റേഴ്സ് ടീം വീട് സൗജന്യമായി പെയിന്റിംഗ് ചെയ്ത് നൽകുന്ന പ്രവൃത്തി ആരംഭിച്ചു. നാട്ടുകാർ വാങ്ങി നൽകിയ സ്ഥലത്ത് രാഹുൽ ഗാന്ധിയാണ് വീട് നിർമ്മാണത്തിനുള്ള പണം നൽകുന്നത്.
പത്ത് ലക്ഷം രൂപ ചെലവിൽ കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് രാഹുൽ ഗാന്ധി നൽകുന്ന ഫണ്ട് ഉപയോഗിച്ച് വീട് നിർമ്മിക്കുന്നത്. ചെങ്കോട് അമ്പലക്കുന്നിൽ നിർമ്മിക്കുന്ന സ്നേഹവീടിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തി. I N T U C ചുമട്ടുതൊഴിലാളിയും trauma care വോളണ്ടിയറും karate മാസ്റ്ററുമായിരുന്ന കൂളിപ്പറമ്പൻ അൻസാദ് കഴിഞ്ഞ വർഷം ആഗസ്റ്റിലാണ് മരണപ്പെട്ടത്. ജീവിത വഴിയിലേറെക്കാലം പെയിന്റിംഗ് ജോലിയും അൻസാദ് ചെയ്തിരുന്നു. അൻസാദിന്റെ സുഹൃത്തുക്കളായ ചെങ്കോടിലെ ചാപ്ലി പെയിന്റേഴ്സ് തങ്ങളാലാകുന്ന സഹായം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പെയിന്റിംഗ് ചെയ്തു കൊടുക്കുന്നത്.
നമ്മുടെ പ്രിയപ്പെട്ട അൻസാദിന്റെ വീടാണ് ഈ കാണുന്നത്. ഞങ്ങൾ അകാലിൽ വിട്ടുപിരിഞ്ഞു പോയ അൻസാദിന്റെ വീട്. ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്കൊന്നും കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വീ- വീടുകൾ പിന്നെ പിരിവൊക്കെ നടന്നിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ഞങ്ങൾ അന്ന് തന്നെ മനസ്സിൽ വിചാരിച്ചിരുന്നു, നമ്മൾ വീട് പണി നടക്കുമ്പോൾ അവന് പെയിൻറ്റിങ് പിന്നെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാന്നുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇതിന്റെ ദൗത്യം ഏറ്റെടുത്തത്. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ പിന്നെ വൈറ്റ് സിമന്റാണ് പിന്നെ അടിക്കുന്നത്. കഴിഞ്ഞാൽ മുന്നോട്ടുള്ള മറ്റു വർക്കുകളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്.
അൻസാദിന്റെ കുടുംബത്തിന് സ്വന്തമായി സ്ഥലമോ വീടോ ഉണ്ടായിരുന്നില്ല. നാട്ടൊരുമയിൽ വാങ്ങിച്ച സ്ഥലത്താണ് വീട് പണി അന്തിമഘട്ടത്തിലെത്തി നിൽക്കുന്നത്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും വർക്കിംഗ് ചെയർമാനായി ഡോക്ടർ ലത്തീഫ് പടിയത്തിനെയും ജനറൽ കൺവീനറായി എ എം ബാബുവിനെയും തീരുമാനിച്ച് കുടുംബസഹായ സമിതി രൂപീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ട്. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.